അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ സ്വകാര്യ ബസിന്റെ പിൻഭാഗത്തേക്ക് അമിത വേഗതയിലെത്തിയ ജീപ്പ് പാഞ്ഞു കയറി ഒരാൾക്ക് പരിക്ക്. അമിത വേഗതയിലെത്തിയ ജീപ്പ് ഇടിക്കാതിരിക്കുവാൻ ബസ് വെട്ടിച്ചതിനെ തുടർന്ന് സമീപത്തെ ത്രീ ഫേസ് വൈദ്യുതി പോസ്റ്റിലിടിച്ചാണ് വാഹനം നിന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് കട്ടപ്പനയിൽ നിന്നും ഉപ്പുതറയിലേക്ക് യാത്രക്കാരുമായി വരികയായിരുന്ന സ്വകാര്യ ബസിന്റെ പിൻഭാഗത്തേക്ക് നിയന്ത്രണം വിട്ട ജീപ്പ് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പ് തെറിച്ചു പോകുകയും ബസ് ജീപ്പിനെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ സമീപത്തെ ത്രീ ഫേസ് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. ജീപ്പ് ഓടിച്ചിരുന്ന ഏലപ്പാറ കോഴിക്കാനം സ്വദേശി സജി അമിതമായി മദ്യപിച്ചിരുന്നതായും ആരോപണമുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
വണ്ടി ഇങ്ങോട്ട് വന്ന് വണ്ടി ഡ്രൈവർ ബസ് ജീപ്പ് വരുന്ന കണ്ടിട്ട് ബസ് ഡ്രൈവർ മാക്സിമം വണ്ടി ഒതുക്കിയതാണ്. എന്നിട്ടും വന്നിട്ട് വണ്ടിയുടെ ബാക്ക് വശം തീർത്ത് ഇടിക്കുകയായിരുന്നു. ഇടിച്ച് ബസ് നേരെ ഇലക്ട്രിക് പോസ്റ്റിലോട്ട് ചെന്ന് കയറി. പോസ്റ്റിന്റെ കറണ്ട് പോയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഭയങ്കര സൗണ്ടായിരുന്നു. സൗണ്ട് കേട്ട് എല്ലാവരും കൂടെ ഓടി വന്നപ്പോഴത്തേക്കാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവം ഇതേപോലെ ഇരിക്കുന്നത്. അപ്പം
അപകടത്തിൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഉപ്പുതറ ആറ്റുചാൽ സ്വദേശിയായ സ്ത്രീക്ക് പരിക്കേറ്റു. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജീപ്പ് ഡ്രൈവർ സജിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിലെടുത്തു.